അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അല്ലൂസ് വില്ലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഓണപ്പരിപാടിയാണ് ഇന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ വയനാടിനൊപ്പം നിന്ന് നമ്മൾ ഇന്ന് ഒരു ചെറിയൊരു ഓണാഘോഷ പരിപാടി നമ്മളെ ജനകീയ കലാവേദിയിൽ നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കളി നമ്മളെ സ്വന്തം കസാരക്കളിയാണ് ഗൈസ്. അപ്പോൾ ഞാനും ഫസ്റ്റ് ഔട്ടായി ഗൈസ്. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നത്തെ കളിയാണ് നമ്മളെ ഗ്ലാസ്സിൽ വെള്ളം നിറയ്ക്കൽ. അപ്പോൾ നമ്മളെ കുഞ്ഞാവ തേർഡോ ഫോർത്തോ ആയിരുന്നു. കുഞ്ഞാവ നല്ലോണം പരിശ്രമിച്ചു. പിന്നെ നമ്മളെ സ്വന്തം വനിതകളുടെ കസാര കളിയും ഗേസ്. പിന്നെ എല്ലാവരും ഓടുന്നില്ല ഗേസ്, എല്ലാവർക്കും പേടിയാന്ന് തോന്നുന്നു ഔട്ടായി പോകുന്നു. പിന്നെ ആരും ഓടിക്കില്ല. എന്നിട്ട് നമ്മൾ വനിതകളെ കൈമുട്ടി പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു ഗേസ്. അപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ആപ്പയും എല്ലാം ഉണ്ടായിന് അതിനകത്ത്. അപ്പോൾ ആരും ഓടുന്നില്ല. ലാസ്റ്റ് ഒരാൾ ഔട്ടായി ഓടി ഓടി ഗേസ്. പിന്നത്തെ പരിപാടി വനിതകളുടെ ഇഷ്ടിക കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഏട്ടന്മാരുടെ വൺ ഇഷ്ടിക പിടുത്തം വന്നത്. അപ്പോൾ നമ്മൾ അരുണേട്ടനാണ് ജയിച്ചത്. പിന്നെ നമ്മളെ മൈദ കോയിൻ എടുക്കലായിരുന്നു വനിതകളുടെ. പിന്നെ നമ്മൾ ഏട്ടന്മാരുടെ ഈ മൈദയിൽ നിന്ന് കോയിൻ എടുക്കൽ. അപ്പോൾ എൻ്റെ ഏട്ടനുണ്ട് ചുവപ്പ് ഷർട്ടിൻ്റെ. അപ്പോൾ എൻ്റെ ഏട്ടനല്ല ജയിച്ചത്, നമ്മളെ ഫ്രണ്ടായ ഷാരുവാണ് ഗേസ് ജയിച്ചത്. പിന്നത്തെ പരിപാടിയാണ് ഗേസ് വൺ ഐറ്റം, നമ്മളെ മുളക് തീറ്റ. അപ്പം നമ്മളെ ചന്ദ്രേട്ടനും അശ്വിനേട്ടനും വിട്ടു കൊടുക്കാതെ നിന്ന് പിന്നെ ലാസ്റ്റ് കണ്ണേട്ടൻ നടുവിന്ന് ഇറങ്ങിപ്പോയി ഗേസ്. എന്നിട്ടും വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ അരുണേട്ടനോട് കണ്ണേട്ടൻ പഞ്ച കുത്തിക്ക് നിന്നു ഗേസ്. അപ്പം നമ്മളെ കണ്ണേട്ടൻ തോറ്റുപോയി ഗേസ്. പിന്നത്തെ പരിപാടി നമ്മളെ വെള്ളം കുടി മത്സരം ഗേസ്. പക്ഷെ കണ്ണേട്ടൻ 8 നിലയിൽ പൊട്ടി. നമ്മളെ വിറ്റുവാണ് ഗേസ് വെള്ളം കുടി മത്സരത്തിൽ ഫസ്റ്റ് ചെയ്യേണ്ടത്. വിറ്റു 5 ഗ്ലാസ് വെള്ളം, 13 ഗ്ലാസ് വെള്ളമാണ് ഗേസ് കുടിച്ചത്. പിന്നെ നമ്മൾ അവസാനത്തെ പരിപാടി എന്ന് വെച്ചാൽ ഗേസ് വനിതകളുടെ കമ്പ വലിയാണ്. അപ്പോൾ അപ്പുറത്ത് നമ്മളെ ബിജു ചേച്ചി വിട്ടു കൊടുക്കൂല എന്ന് പറഞ്ഞു, ഇപ്പുറത്ത് നമ്മളെ ജലജേച്ചി വിട്ടു കൊടുക്കൂല എന്ന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയായി ഗേസ്. അപ്പോൾ നമ്മളെ ജലജേച്ചിനെ വലിച്ചുകൊണ്ട് നമ്മൾ ബിജു ചേച്ചി ഇങ്ങ് പോയി ഗേസ്. അപ്പോൾ നമ്മൾ ബിജു ചേച്ചിക്കാണ് ഗേസ് വനിതകളുടെ കപ്പ് കിട്ടിയത്. അപ്പോൾ ജയിച്ചോലിക്ക് കൊടുത്തത് നമ്മൾ ഒരു കൊല പഴമാണ്. ഈ പരിപാടിന് ശേഷം ഗേസ് നമ്മളെ ഇക്കൊല്ലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു ഗേസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗേസ്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മൾ തിരുവോണ ദിവസമാണ് ഗേസ് നമുക്ക് 500 സബ് അടിച്ചത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും thank you.